മലയാളി കർമ്മം കൊണ്ട് മലയാളത്തിന്റെ സ്വന്തം മകളായി മാറിയ ഒരു എവർഗ്രീൻ നായിക തന്നെ മലയാളത്തിൽ മാത്രമാണോ എന്ന് അല്ല മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ബോളിവുഡിൽ വരെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ഈ മഞ്ഞൾ വിരിഞ്ഞ പൂവിനെ ഏറെ സന്തോഷത്തോടെ ഞാൻ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യാണ് മിസ്സസ് പൂർണിമ ഭാഗ്യരാജ് വെൽക്കം ടു జన్మత్ మలయాళీలి ఫ్రం చెనూర్ మిట్ బాంబే బాంబే അപ്പം ശരിക്കും തേർട്ടി വൺ ഇയേഴ്സ് അല്ലേ ഒരു നമ്മൾ മലയാളത്തിൽ പൊതുവേ ഒരു കണ്ടുപിട്ടുള്ള പലരും വന്നു പോകുന്നുണ്ട് പക്ഷെ നമ്മൾ മലയാളികൾ ആരെയും അത്ര പെട്ടെന്ന് അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യില്ല പക്ഷെ തേർട്ടി വൺ ഇയേഴ്സ് ഇൻഡസ്ട്രിയിൽ നിന്ന് വിട്ടു നിന്നിട്ട് പോലും പൂർണിമ ഭാഗ്യരാജ് എന്നുള്ള പേര് എന്താ പറയുക ഗോൾഡൻ ലിപികളിലാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ് ഈ ഐ കുറെ വർഷമായി ലൈക്ക് ഐ ഹാവ് സ്റ്റോപ്ലി ഞാൻ ഇവിടെ വന്നിട്ടില്ല ഐ ഹാവ് ഹാവർ ഓൺ ടി വി வான்ஸ்ன் அேயல பட் பிரேட்சிகளெல்லாம் வி கேன் ஸ்டில் ரிமெம்பர் மீ சோ ஞானவாட போயாலும் கம்மன் டோக் டிமி பூர்ணிம ஜெயராமல்லே கம்மன் டாக்டி நோட் இவன் பூர்ணிம பாக்ராஜன் கூட இல்லை கம்என் ஆஸ்ட் மி ல சோ ஐ ஹாவ் சம்ஹௌம் லக்கி டு ஹாவ் பி இன் தியர் மைண்ட்ஸ்

പിന്നെ ഇതെ കെ മി ഓഫേഡ് മീ ഇതേ സെഡ് ഒരു ഡയലോഗ് ടെസ്റ്റ് ചെയ്യും ഞങ്ങൾ ദ ഡിൻറ്റ് യു വൺ ടേക്ക് എ സ്ക്രീൻ ടെസ്റ്റ് ഫോർ എ ന്യൂ ഫിലിം ഗുഡ് സ്റ്റോറി ദ് ബട്ട് ദ ഡിൻറ്റ് ടെൽ മീ ദ സ്റ്റോറി ദെൻ ദേ സെഡ് ആഫ്റ്റർ ടു ഡേയ്സ് വി വിൽ ലെറ്റ് യു നോ പിന്നെ എവർ തിരിച്ചു പോയി ആ രണ്ട് മൂന്ന് ദിവസം ശേഷം തെക്കെ അതെ കോൾ മീ ആൻഡ് ദ് ദറ്റ് യു ആർ സിലക്റ്റഡ് സോ ആൻഡ് യു ഹാവ് ടു കം ടു കൊടൈക്കനാൽ

ആൻഡ് ഓവർ ദർ അഫ്കോഴ്സ് ദ ഫാസിൽ കെ മണ്ടി നരേറ്റഡ് സ്ക്രിപ്റ്റ് ഹി ജസ്റ്റ് നരേറ്റഡ് ബ്രീഫലി ആൻഡ് ദെൻ ഈ സെൻറ്റ് ഫ്രം ടുമോറോ വീൽ സ്റ്റാർട്ട് ഷൂട്ടിംഗ് ആൻഡ് ദെൻ സ്ലോലി സ്ലോലി നോ ലൈക്ക് വി സ്റ്റാർട്ടഡ് ഷൂട്ടിംഗ് ആൻഡ് ദൻ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഐ സ്റ്റാർട്ടെഡ് ഗെറ്റിംഗ് ഇൻവോൾഡ് ഇൻ ദ കാരക്ടർ ബികാസ് ഫ്രം മോർണിംഗ് എല്ലാവരും എന്നെ പ്രഭനെ വിളിക്കും അപ്പോൾ ഇറ്റ്സ് നോട്ട് ഇവൻ പൂർണിമെന്ന് നോബടി കാൾ മീ പൂർണ്ണ എവ്രിബി വുഡ് കാൽമി ആ ക്യാരക്ടർത്ത പേരേതേ വോട് കാൽമി സോ സ്ലോലി ഐ സ്റ്റാർട്ട് ഗെറ്റിംഗ് ഇൻവാൾഡ് ഇൻ ദ കാരക്ടർ ദൻ ഐ ഡോ വെൻ ഐ ഗോട്ട് ടോട്ടലി ഇൻവാൾഡ് before i knew it, 25 days were up <laughs> and i didn't want to go back <laughs> i said i don't want to go back sherikum adith movie shankar movie ah shankar mohanlal rendu per ayi nadumudi veno engane undayathu avaru first camera face ediyum endather avaru experience i was so scared because new language new unit i don't know anybody enikkavar enda avaru samsarikkene enakku onnum you know i couldn't fathom what they were talking see njan enda i have to talk if i understand it's okay ലാംഗ്വേജ് ഇമീഡിയറ്റ്ലിൻ ലൈക് ഓവർഡ് ഓഫ് ടൈം ഗെറ്റ്വേജ് മലയാളത്തിലേക്ക് വരുന്നതിന് മുമ്പ് ചെയ്ത് ഫിലിംസ് ബട്ട് നോട്ട് മെയിൻ മെയിൻ റോൾ റോൾ ഐ ഐ കുറച്ച് ഇല്ല എ എ ഫ്യൂ ആൻഡ് വാസ് ഡാൻസർ ചെയ്തു കാലഘട്ടത്തിലായിരുന്നു ശരിക്കും എന്താ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾ വിരിഞ്ഞ പൂക്കൾ പിന്നെ കിന്നാരം ഞാൻ റീസെന്റ് ആ കണ്ടത് ലൈക്ക് എനിക്കറിയില്ലായിരുന്നു ആദ്യം അപ്പൊ ഞാൻ അമ്മയോടൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു അപ്പൊ അമ്മ ഒരു യു ഷുഡ് ലേൺ ഫ്രം ഹെർ ആക്ടി ഓൾ പറഞ്ഞു എല്ലാവരുടെയും റോൾ മോഡൽ എന്നുള്ളൊരു സ്ഥാനായിരുന്നു ശരിക്കും മാമിനൊക്കെ സോ ഇപ്പൊരു തേർട്ടി വൺ ഇയേഴ്സിന് ശേഷം ഇതിന്റെ ഇടയില് ചെറിയ കമ്പാക്സ് വന്നിട്ടുണ്ടായിരുന്നില്ല ടു തൗസൻഡ് തേർട്ടീനിലൊക്കെ ജില്ലാസ് மலையாளிமத்தில் அபினயக்கான ஒரு யங் டீம் ஆயிரம் ஐக் அட் ஆஃப் எனர்ஜி ஐ ஜியர் എനിക്ക് മാമിന്റെ അടുത്ത് ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യതാണ് ഇപ്പൊ മാം ആ ഒരു സമയത്ത് എന്താ പറയാ നമ്മുടെയൊക്കെ ഭാഷയില് പറഞ്ഞാൽ ഓൾ ജെൻഡ് ന്യൂ ജൻ രണ്ടിലും അഭിനയിച്ച ഒരു എക്സ്പീരിയൻസ് അല്ല പണ്ടൊക്കെ ഇങ്ങനെ ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു കേട്ടിട്ടുണ്ട് ഈ സെറ്റിലുള്ള എല്ലാവരുമായിട്ടും പലരും പക്ഷെ പറയുന്നുണ്ട് ഇപ്പൊ കുറച്ച് ബോണ്ടിങ് കുറഞ്ഞടങ്ങിന്നൊക്കെ എനിക്ക് വളരെ സന്തോഷം തമിഴ് ഫിലിംസ് ഓൾസോ ഐ ബാക്ക് ആൻഡ് മലയാളം ഇറ്റ് വാസ് ജസ്റ്റ് ഓൾഡ് ടൈംസ് എല്ലാരും ഒന്ന് ചേർന്ന് കഴിക്കണോ പിന്നെ എല്ലാവരും ഒരേ റൂമിൽ മേക്കപ്പ് ചെയ്യണം ഇറ്റ് ഇറ്റ് വാസ് വാസ് സോ സോ നൈസ് മീ ഓഫ് ദി ഓൾഡ് ടൈംസ് ഐ വെരി ഹാപ്പി ഒരു ചോദ്യം റൂമിലൊക്കെ ഇത്രയും കൊണ്ട് തന്നെ പ്രേക്ഷകർ ചോദിക്കണം എന്ന് തോന്നിയൊരു ചോദ്യം ആയിരിക്കണം എന്തുകൊണ്ട് ഇത്രയും വൈകി തിരിച്ചു വരാൻ മക്കളും അഭിനയിക്കുന്നുണ്ട് അതെ അപ്പം എങ്ങനെയാണ് ഈ ഒരു സിനിമ സെലക്ട് ചെയ്യാനുള്ള അങ്ങനെയല്ല സി ഐ വാസ് നോട്ട് ഞാൻ പെർട്ടിക്കുലർ ഞാൻ ചെയ്യണമെന്ന് അങ്ങനെ ഒന്ന് ഐ ഡി ഐ വേസൺ റെഡി സച്ച് ബട്ട് വി കെ പി ആസ്റ്റ് മീ ദിൽ ഐ ഹാവ് സീൻ ഇസ് ഫിലിംസ് സോ ഐ സെറ്റ് നല്ല റോൾ ആണെങ്കിൽ ഐ വിൽ ഞാൻ ചെയ്യും അങ്ങനെ ഞാൻ പറഞ്ഞു സോ ഹി സെറ്റ് നോ ഇറ്റ് ഈസ് എ ഗുഡ് റോൾ സോ ക്യാൻ യു ഡു ഫോർ സോ ഐ വാസ് ഐ സെറ്റ് ഓക്കെ ഐ ഡു

മലയാളത്തിലേക്ക് നമുക്ക് മലയാളി പ്രേക്ഷകരോട് മലയാളത്തിനെ കുറിച്ച് പറയാനുള്ളത് മാമിന്റെ Uh, welcome me back in the, in the same manner and you know not say ayosh has come back no it shouldn't be like that app <laughs> <laughs> um, malayalathilano tamililano ettom kuduthal cinema cheyidikkunnu adiyathe cinema ettom kuduthal kuduthal malayalathilano malayalathil ah. thanne app ellam kudiyum nokkumboru modern 200 films thana alla <laughs> alla alla i i i i <laughs> i think i think i think i think i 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 ஜராமில் பூர்ணிமாக யாத்தி it was um, sort of an arranged marriage. <laughs> it was like an arranged marriage, but we knew each other. we had a darling, darling, so we knew each other. but it was uh, circumstances made that he had to get married at that time and all that. so he came and asked me. then i asked my mother and father and all they said, okay. So that's how it happened. ശരിക്കും ഒരു എന്താ പറയുക ഓൾറൗണ്ടർന്ന് തന്നെ പറയുക ഭാഗ്യരാജ് സാറിന് സ്ക്രിപ്റ്റ് റൈറ്റർ ആണ് ആക്ടർ ആണ് ഡയറക്ടർ ആണ് സോങ്സ് എഴുതിയിട്ടുണ്ട് എല്ലാം മാഗസിൻ എഡിറ്റർ ആണ് അങ്ങനെ എല്ലാം കൂടി ഡയറക്ഷൻ ഓക്കെ ഇല്ലാത്ത കുറെ സാധനങ്ങൾ നമുക്കൊക്കെ ശരിക്കും ഒരു റോൾ മോഡൽ ആയിരുന്നു ഭാഗ്യരാജ് സാർ അപ്പോൾ എങ്ങനെയാണ് സാർ സാർ എങ്ങനെ നമ്മുടെ ആക്ടിംഗ് കരിയറിൽ ഇൻപുട്സ് തരാറുണ്ടോ എങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ മൂവിനെ കുറിച്ച് പറഞ്ഞു നമ്മുടെ മോഹൻലാലിന്റെയും ശങ്കറിന്റെ ശങ്കർ സാറിന്റെ ഒക്കെ കൂടെ അതിൽ തന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി അല്ലെ ബെസ്റ്റ് ആക്ട്രേറ്റ് അവാർഡ് രണ്ട് സൗത്ത് സോൺ ഫിലിംഫെയർ അവാർഡ്

நியூஜ் ஜெண்ட் சோ இன்டெலிஜென்ட் ஃப்ரம் வேர் தேர் லேர்னிங் மே பி த நெட் ஆர் யூ நோ சீஇங் த எக்ஸ்பீரியன்ஸ் எவ்வரிபடிஸ் நேச்சுரல் ஆக்டர் போல எவ்ரிபடி ஃபீல்ஸ் ஐ ஃபீல் லை தேட் யூ நோ ஐ ஃபீல் தேட் தேர் ஆல்சோ ட்ரெயின் அண்ட் நல்லபோல எல்லோரும் அபினிக்கணுண்டு ஸோ அண்ட் ப்ளஸ் தே கெட் டு சீ இந்த மோனிடர் ஓல்சோ டெக்னிக்கல் அட்வான்ஸ்மெண்ட் அதோட தேவ் டேக்கன் அட்வான்டேஜ் ஆஃப் தேட் யூ நோ சோ தட் மச் வீ ஹாவ் டு டூ ஆஸ் வி பிரர் ஃபில்ம் மேக்கிங் we have to make use of all the technical uh, advent, um, uh, advancements that come. Uh, you can go and see and check it out and all that and plus. nowadays they have workshops where they can practice acting and all that. so uh, it's th all th for th the th good, th yes. film uh. we couldn't see anything at that time. trial and error. we have to correct ourselves. Plus nowadays everything is very professional, that's what I like about the current uh, See the difference is, in uh, current scenario they have professionals for everything mm -hmm. Right from uh, production planning to you know uh, publicity planning and then they have their costumes and uh, The whole look of the film is planned, you know they have professionals doing each and everything okay. Costumes, me earlier in younger title I have to go and buy the I have to design my costume, okay this is good, okay for me I'll wear this സോ നൌ ഡേസ് യു ഹവ് എവ്ര ഹോൾ ലുക്ക് ഇസ് പ്ലാന്റ് യു സോ വിറ്റ് ഇസ് വെരി ഗുഡ് ഐ തരി വെരി സിസ്റ്റമാറ്റിക് പീപ്പിൾഡ് മേക് യൂസ് ഓഫ് ദി